ഇന്ന് ഉച്ചയ്ക്ക് മുംബൈ എയർപോർട്ടിൽ നിസ്കരിക്കാൻ വേണ്ടി സ്ഥലം ചോദിച്ചപ്പോൾ അവിടെ പ്രത്യേകം മുസല്ലയില്ല. ടെർമിനൽ വണ്ണിൽ ഞാൻ അന്വേഷിച്ചത് ഇതര സമുദായത്തിലെ ഒരു സഹോദരി ഒരു സ്റ്റാഫായി അവിടെ കണ്ടപ്പോൾ അവരോട് ചോദിച്ചു, പ്രയർ റൂമുണ്ടോ? അപ്പൊ അവര് പറഞ്ഞു, ഇല്ല, ഇവിടെ പ്രയർ റൂമില്ല, ആ കാണുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് നിസ്കരിക്കാം. കാരണം പല യാത്രക്കാരും ഇങ്ങനെ സ്ഥലം അന്വേഷിച്ച് നിസ്കരിക്കുന്നത് അവർക്ക് കണ്ടിട്ടുണ്ട്. വാഷ്റൂമിൽ പോയി വുളൂ ചെയ്ത് വരുമ്പോൾ അതാ കുറി തൊട്ട ഒരു സഹോദരൻ, ആ സഹോദരിയുടെ സഹപ്രവർത്തകനാണ്, ഒരു മുസല്ലയുമായി നിൽക്കുന്നു. ഇന്നത്തെ ഉച്ചക്കത്തെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഈ മൂല്യങ്ങളെല്ലാം പരിപാലിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. വർത്തമാനകാലത്ത് വർഗീയ വിചാരങ്ങളും വംശീയ ചിന്തകളും എല്ലാം കടന്നു വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മതത്തിന്റെ സാമൂഹിക വിചാരത്തെക്കുറിച്ച് അറിയേണ്ടത് അനിവാര്യമാണ്. ഇവിടെ പ്രാഥമികമായും ആലോചിക്കേണ്ട ഒരു കാര്യം, ഇതര മത സമുദായങ്ങളോട് സ്നേഹത്തിൽ വർത്തിക്കണമെന്നും സാഹോദര്യത്തിൽ തുടരണം എന്നുമുള്ള ആശയം പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ മാത്രം മുസ്ലിങ്ങൾ ഉന്നയിക്കുന്നതാണോ? അതല്ല, അടിസ്ഥാനപരമായി മതത്തിൽ അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് എന്താണ്? അടിസ്ഥാനപരമായി മതത്തിന്റെ കാഴ്ചപ്പാട് എന്താണ്? അതല്ല, ഇവിടെ വർഗീയ പ്രശ്നങ്ങൾ കാണുമ്പോ നിലനിൽക്കാൻ കഴിയില്ല എന്ന് വരുമ്പോഴാണോ ഇത്തരം ചർച്ചകളും ചിന്തകളുമെല്ലാം മുസ്ലിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക? അല്ല, പരിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാന വിചാരങ്ങളിൽപ്പെട്ടതാണ് ഇതര മത സമുദായങ്ങളോട് മാനുഷികമായ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും വർത്തിക്കുക എന്നത് മതത്തിന്റെ അടിസ്ഥാന വിചാരങ്ങളിൽപ്പെട്ടതാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നു, തൂഫിയ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി. വദിറുഹു മർഹൂനത്തുൻ ഇൻദ യഹൂദിയിൻ, അവിടുത്തെ പടയങ്കി ഒരു ജൂതന്റെ അടുക്കൽ പണയത്തിലായിരുന്നു. ബിസലാസീന സ്വാഅൻ.
ശഈരിൻ, അവിടുന്ന് ധാന്യം മുപ്പത് സാഅ് ധാന്യത്തിന് പകരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പണയം കൊടുത്തതായി. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ആ പണയം തിരിച്ചെടുത്തത്. ഈ ഒരു വിചാരം, ഈ ഒരു റിപ്പോർട്ട് നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് വഫാത്താകുമ്പോൾ മദീനയിൽ നിഷേധിക്കപ്പെടാനാവാത്ത അധികാരം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്താലും ചോദിക്കാൻ ആരുമില്ല. സർവദാ സ്വതന്ത്രം സ്വാതന്ത്ര്യം നേടുകയും പരമാധികാരിയായി വാഴുകയും ചെയ്യുന്ന കാലത്ത് സമാധാനപരമായി ജൂതന്മാർ അവിടെ താമസിക്കുകയും അവരുമായി മുസ്ലിങ്ങൾ വ്യവഹാരം നടത്തുകയും എന്തിനേറെ ഭരണാധികാരി കൂടിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സാധാരണ പൗരന്റെ അടുക്കൽ അവിടുത്തെ പടയങ്കി പണയം വെക്കാവുന്ന വിധത്തിലുള്ള സൗഹൃദത്തിലായിരുന്നു മദീനയിൽ കഴിഞ്ഞുകൂടിയിരുന്നത് എന്ന് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ഒരിക്കൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് സയ്യിദുനാ ബിലാൽ ബിലാൽ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലയോ ഹബീബായ തങ്ങളെ, അതാ അവിടെയുള്ള ഒരു ജൂത സഹോദരൻ പറയുന്നുണ്ട്, തങ്ങൾക്ക് എന്തെങ്കിലും വായ്പ വേണമെങ്കിൽ തരാൻ അദ്ദേഹത്തിന്റെ പക്കൽ സമ്പാദ്യമുണ്ട്, വേറെ കുറെ ആളുകളുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങേണ്ടതില്ല, അയാൾ മതിയായ ആസ്തിയുള്ള ആളാണ്, വേണമെങ്കിൽ ചോദിച്ചു കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അയാളിൽ നിന്ന് വായ്പ വാങ്ങട്ടെ നബിയേ. കാരണം ബിലാൽ റളിയല്ലാഹു അൻഹു ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഇടപാട് നടത്തിയിരുന്നത്. ആരെങ്കിലും വന്ന് സഹായം ചോദിച്ചാൽ മുത്ത് നബി തങ്ങൾ പറയും, ഓ ബിലാൽ, അയാൾക്കത് കൊടുക്കൂ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ല വായ്പയും വേണമെങ്കിൽ വാങ്ങാൻ അയക്കുന്ന കൂട്ടുകാരൻ ബിലാൽ തങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ധനകാര്യമന്ത്രി എന്ന് വേണമെങ്കിൽ വിളിക്കാം.
ഇതായിരുന്നു ബിലാൽ തങ്ങൾ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും കടം വാങ്ങേണ്ടി വരുന്നത് ആവശ്യങ്ങൾ ഉന്നയിച്ചു വരുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ്. കാരണം എന്താണ്? ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓ കെ ജൂദോ കറം ഹേ ഷഹേ ബത്ഹാ തേരാ നഹീ സുൻതാ ഹി നഹീ മാംഗനെ വാലാ തേരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആരെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ഇല്ലെന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രയാസമാണ്. അതുകൊണ്ട് തങ്ങളുടെ പക്കൽ ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് കൊടുക്കും. ആവശ്യക്കാരന്റെ ആവശ്യം നിറവേറ്റി കൊടുക്കും. ഒരിക്കൽ ഒരു പാവപ്പെട്ടവൻ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹായം തേടി. തങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. ഉടനെ അടുത്ത ആളോട് വായ്പ വാങ്ങിയിട്ട് കൊടുക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാഹസപ്പെടുകയാണ്. ഉടനെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലയോ ഹബീബായ തങ്ങളെ, കയ്യിലുള്ളത് കൊടുത്താൽ പോരെ, എന്തിനാണ് ഇത്ര പ്രയാസപ്പെടുന്നത്? ഉണ്ടെങ്കിൽ നൽകിയാൽ പോരെ, എന്തിനാണ് പ്രയാസപ്പെടുന്നത്? ഈ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമായില്ല. അപ്പോഴാണ് ഒരു അറാബി വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലയോ ഹബീബായ തങ്ങളെ, വലാ തഖ്ശ മിൻ ദിൽ അർശി ഇഖ്ലാലാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ദാരിദ്ര്യം ഭയക്കേണ്ടതില്ല. അവിടുന്ന് കൊടുത്തോ നബിയേ, ആവശ്യം പോലെ നൽകിക്കോ, നൽകിയിട്ട് ആരും ദരിദ്രരായിട്ടില്ല. നമ്മളെല്ലാവരും ദാനശീലമുള്ളവരാവണം. നമ്മുടെ വീടിന്റെ കവാടങ്ങൾ പാവങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെട്ടതാവണം. നമ്മുടെ വീടിന്റെ കവാടങ്ങൾ പൂട്ടിവെച്ച് പോയാൽ പാവങ്ങൾ എവിടേക്കാണ് പോവുക? ഉള്ളവന്റെ ഗേറ്റ് പൂട്ടിയിട്ട് യാചകർക്ക് പ്രവേശനമില്ലെന്ന് ബോർഡ് വെച്ചാൽ ഇല്ലാത്തവൻ ആരുടെ മുന്നിലേക്കാണ് ചെല്ലുക? അതുകൊണ്ട് ഉള്ളവരെ കൊടുക്കാനുള്ള മനസ്സ് വേണം. കൊടുത്തിട്ട് ആരും ദരിദ്രരായിട്ടില്ല. നമ്മുടെ വീടുകൾ പാവങ്ങൾക്ക് വരാനുള്ള വീടാവണം. അവർക്ക് സഹായം തേടി വരാനുള്ള കവാടങ്ങളാവണം. ഉള്ളതുപോലെ നൽകണം. ഇല്ലെങ്കിൽ നല്ല വാക്ക് പറഞ്ഞിട്ട് അവരെ ആശ്വസിപ്പിക്കണം.
കൊടുത്തിട്ട് കുറ്റം പറയുന്നത് പോലെയല്ല, ഇല്ലെങ്കിലും നല്ല വാക്ക് പറഞ്ഞാൽ ഖൗലുൻ മഅറൂഫുൻ ഖൈറുൻ മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ. കൊടുത്തിട്ട് കുറ്റം പറയുന്നതിനേക്കാൾ നല്ലത് ഒരു നല്ല വാക്കാണ്. അതുകൊണ്ട് ഇല്ലാത്തവർക്ക് വരാനുള്ള കവാടമാകണം ഉള്ളവരുടെ വീടിന്റെ കവാടങ്ങൾ. നിങ്ങളുടെ ആസ്തിയൊന്നും യഥാർത്ഥത്തിൽ നിങ്ങളുടേതല്ല, നമ്മുടെ ആസ്തിയൊന്നും നമ്മുടേതല്ല. താൽക്കാലികമായി നമ്മുടെ കയ്യിലേക്ക് വിനിയോഗത്തിന് നൽകിയതാണ്. യഥാർത്ഥത്തിൽ ഉടമസ്ഥനാരാണ്? അല്ലാഹു ജല്ല ജലാലുഹു അമ്മ നവാലുഹു വതആല ഫീ ഉലാ. അല്ലാഹുവിന്റെ ആധിപത്യത്തിലാണ് മുഴുവൻ സ്വത്തുമുള്ളത്. തൽക്കാലം പത്ത് രൂപ നിന്റെ കയ്യിൽ തന്നു, എട്ട് രൂപ അടുത്തവന്റെ കയ്യിൽ കൊടുത്തു, അഞ്ച് രൂപ അടുത്ത ആളുടെ കയ്യിൽ കൊടുത്തു. അത് ചിലപ്പോൾ നാളെ ഒരു രോഗം കൊണ്ട് നിന്റെ പത്ത് രൂപ തീർന്നു പോയേക്കാം. രണ്ട് രൂപക്കാരൻ്റേത് ഇരട്ടിച്ച് ഇരട്ടിച്ച് അത് പത്ത് രൂപയായി വന്നേക്കാം. എല്ലാം നൽകുന്നവൻ അല്ലാഹുവാണ്, എല്ലാത്തിനും അധികാരമുള്ളവൻ അല്ലാഹ്. ഇന്ന് നിന്റെ മുന്നിലേക്ക് കൈനീട്ടുന്നവന്റെ അടുക്കലേക്ക് നാളെ നീ ഒരുപക്ഷേ കൈനീട്ടേണ്ടി വരുമോ ഇല്ലേ എന്നറിയില്ല. അതുകൊണ്ട് തേടി വരുന്നവരെ ആക്ഷേപിക്കാൻ പാടില്ല, പാവങ്ങളെ ആട്ടിയോടിക്കാൻ പാടില്ല, ദരിദ്രരെ തട്ടിവിടാൻ പാടില്ല. ഞാൻ വിഷയത്തിലേക്ക് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും കടം വാങ്ങേണ്ടി വരുന്നത് ഇതുപോലെയുള്ള പാവങ്ങൾക്ക് കൊടുക്കാനാണ്. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു അതാ ജൂതന്റെ കയ്യിൽ നിന്ന് പലതവണയും വായ്പ വാങ്ങി. വായ്പ വാങ്ങുമ്പോൾ അവധി പറയും. അവധിയുടെ ഉള്ളിൽ തന്നെ കൊടുത്തു വീടണം. അവധിക്ക് കൊടുക്കാനായില്ലെങ്കിൽ അയാളോട് അവധി നീട്ടി വാങ്ങണം. അവധി എത്തിയിട്ട് കൊടുക്കാതെ ഫോൺ എടുക്കാതിരിക്കൽ ഒരു വിശ്വാസിയുടെ ശൈലിയല്ല, മതം പഠിപ്പിച്ച രീതിയല്ല. ഉള്ളവൻ കൊടുക്കുകയും വാങ്ങുന്നവൻ കൃത്യമായി തിരിച്ചടയ്ക്കാതിരിക്കുകയും ചെയ്തപ്പോഴാണ് പലിശയിലേക്ക് നമ്മൾ പോകേണ്ടി വന്നത്. ഈ സമുദായത്തിന്റെ നല്ലൊരു പറ്റം ആളുകൾ പലിശയുള്ള വായ്പകൾക്ക് അടിമകളാണ്. ഒരിക്കലും അതിനെ നീതീകരിക്കാനാവില്ല, ഒരിക്കലും അതിനെ ന്യായീകരിക്കാനാവില്ല. മതത്തിന്റെ ഒരു പ്രമാണം കൊണ്ടും പലിശയെ സ്വീകരിക്കാൻ ന്യായീകരിക്കാൻ അവകാശമില്ല. അതുകൊണ്ട് യംഹഖുല്ലാഹു റിബാ വയുർബി സ്വദഖാത്ത്. പലിശയുമായി ബന്ധപ്പെട്ടവരെ എത്രയും വേഗം നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടണേ. കാരണം ചിലരൊക്കെ മരണപ്പെട്ടു പോകുമ്പോഴാണ് മക്കൾ വന്ന് പറയണത്, വാപ്പയെടുത്ത ഇത്ര വലിയ ഭീമമായ ലോൺ കൊടുക്കാനുണ്ട്, അതിന്റെ പലിശ ഇത്രയുണ്ട്. എത്രയോ ആളുകളുടെ ജീവിതം മുഴുവനും നഷ്ടമായത് അധ്വാനം മുഴുവനും ബാങ്കുകൾക്ക് നൽകിയതാണ്. അതിലേക്ക് നമ്മൾ നീങ്ങാൻ പാടില്ല. വരട്ടെ, ബിലാൽ റളിയല്ലാഹു അൻഹു അവധി പറഞ്ഞ വായ്പ വാങ്ങി. പക്ഷേ ജൂതൻ ഒരു ദിവസം ബിലാൽ തങ്ങൾ വാങ്ക് വിളിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആളുകളുടെ മുമ്പിൽ നിന്ന് ഓടി വന്നിട്ട് പറഞ്ഞു, ഓ ബിലാലേ, വാങ്ങിയ പൈസ എവിടെയാണ്? വാങ്ങിയാൽ കൊടുക്കാൻ അറിയില്ല അല്ലേ? എന്തടാ നീ ചെയ്തത് എന്ന പരസ്യമായി അവധിയെത്താത്ത കടത്തിന്റെ പേരിൽ ആക്ഷേപിക്കാൻ തുടങ്ങി. ബിലാൽ തങ്ങളുടെ മനസ്സ് നോവുകയാണ്. പടച്ചവനെ, ഇങ്ങനെ ഒരു സീൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അന്നത്തെ നിസ്കാരം കഴിഞ്ഞ് എന്നിട്ട് ബിലാൽ തങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലയോ ഹബീബായ തങ്ങളെ, അവിടുത്തെ പക്കൽ വല്ല ആസ്തിയും ഉണ്ടോ? നമ്മൾ വായ്പ വാങ്ങുന്ന ജൂതൻ അവധിയെത്താത്ത കടത്തിന് പരസ്യമായി അപമാനിച്ചിരിക്കുകയാണ്. അയാളുടെ സംഖ്യ കൊടുത്തു വീടാൻ എന്തെങ്കിലും കയ്യിലുണ്ടോ നബിയേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ ബിലാൽ, ഇപ്പോഴൊന്നും കരുതി വെച്ചതില്ല, നമുക്കയാൾക്ക് വേഗം കൊടുക്കണം ബിലാൽ. ഞാൻ ആ സംഭവത്തിന്റെ പൂർത്തീകരണത്തിലേക്കല്ല പോകുന്നത്. അതിനിടയിലുള്ള ഒരു പ്രധാന കാര്യമാണ്, അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെ ഭരണാധികാരിയാണ്. വേണമെങ്കിൽ ആരായി ഭരണാധികാരിയോട് വായ്പ തിരിച്ചു ചോദിക്കാൻ എന്ന ആക്ഷൻ എടുക്കാൻ അധികാരമുള്ള നേതാവാണ്. ആയിരക്കണക്കിന് ചുറുചുറുക്കുള്ള അനുയായികളുണ്ട്, സ്വഹാബികളുണ്ട്. ഈ അവധിയെത്താത്ത കടം ചോദിച്ച ജൂതന് കൈകാര്യം ചെയ്യാനുള്ള അനുകൂല സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഒരിക്കലും നീതിക്കെതിരായി അവിടെയുള്ള ഒരു മതക്കാരനോടും മതം പെരുമാറിയിട്ടില്ല.
മദീനത്തുള്ള ആ ജൂതനോട് ഞങ്ങൾ വേണമെങ്കിൽ തരൂടാ, നീ ആരാടാ ചോദിക്കാൻ എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ റൗഡിസം എടുക്കാൻ, അധികാരം ഉപയോഗിക്കാൻ അവസരമുള്ള സമയത്തായിട്ട് പോലും നീതിയുടെ ഒരു ശകലം പോലും നിഷേധിക്കപ്പെടാൻ പാടില്ലെന്ന് കരുതി പിറ്റേന്ന് ബിലാൽ ഇറങ്ങി കയ്യിലുള്ള ഒരു കരിമ്പടം, ഒരു കുപ്പായം വിൽക്കാൻ ബിലാലിനോട് പറഞ്ഞു, വേണ്ട വേണ്ട. അന്ന് മൂന്ന് ഒട്ടകങ്ങൾ നിറയെ മദീന പള്ളിയിലേക്ക് സമ്പാദ്യമെത്തിയപ്പോൾ ജൂതന്റെ മുഴുവൻ സ്വത്തും തിരിച്ചു കൊടുത്തിട്ട് മദീനയിലെ പാവങ്ങൾക്ക് കൊടുത്തു തീർത്തിട്ട് മാത്രം വീട്ടിലേക്ക് മടങ്ങിയ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. തങ്ങൾ പറഞ്ഞു വന്നത് ഇസ്ലാമിന്റെ രീതിയാണ്. ഇതര മതക്കാരന്റെ നീതി അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുക. അതുകൊണ്ടാണ് ഒരു പ്രതിശക്തി പോലും ചോദിക്കാനില്ലാത്ത വിധം മക്കയിലേക്ക് ജയിച്ചു വന്നു മുഹമ്മദ് റസൂലുള്ളാഹി. സ്വലാത്തൊക്കെ ഒന്ന് ഉണ്ടായിക്കോട്ടല്ലേ? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം തങ്ങൾ മക്ക ജയിച്ചടക്കുമ്പോൾ തങ്ങൾക്കെതിരെ ഒരു കാമാനമിണ്ടാൻ പറ്റുന്ന ഒരു ശക്തിയും ലോകത്തില്ല. മക്കയിൽ അന്ന് വ്യവസ്ഥാപിതമായ ഒരു ഭരണമില്ല, ഖുറൈശികളുടെ ഒരു സൈന്യമില്ല, പരിസര പ്രദേശത്ത് എവിടെയെങ്കിലും ഒരു ശക്തിയുള്ള ഭരണകൂടമില്ല. ഒരു സഖ്യകക്ഷി രൂപീകരിക്കാനോ ഒരു സൈനിക പിൻബലം തേടാനോ പറ്റുന്ന ഒരു രാഷ്ട്രവും ഒരു ഭരണാധികാരിയും ഒരു സൈനിക ശക്തിയും അന്ന് ലോകത്തിന്റെ മക്കയുടെ പരിസരത്ത് എവിടെയുമില്ല. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക ജയിച്ചടക്കുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചു, യാ മഅശറ ഖുറൈശ് മാ തറൗന അന്നീ ഫാഇലുൻ ബികും, ഞാൻ നിങ്ങളോട് എങ്ങനെ പെരുമാറുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഞാൻ നിങ്ങളോട് എങ്ങനെ പെരുമാറുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? മക്ക ജയിച്ചടക്കി, മറുവാക്കില്ലാത്ത വിധം മക്കയിൽ ജയിച്ചടക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, യാ മഅശറ ഖുറൈശ്, എന്നെ കൊല്ലാനൊരുങ്ങുകയും ഈ നാട്ടിൽ നിന്ന് പലായനം ചെയ്യാൻ സാഹചര്യം ഉണ്ടാക്കുകയും പാവപ്പെട്ട അനുയായികളിൽ ഒരുപാട് ആളുകളെ ക്രൂരമായി കൊല ചെയ്ത് കളയുകയും ചെയ്ത ഖുറൈശികളെ, സുമയ്യ ബീവിയെ ക്രൂരമായി കൊന്ന് യാസിർ തങ്ങളുടെ കുടുംബത്തെ മുഴുവനും അഗ്നിപർവ്വതത്തിലേക്ക് വലിച്ചെറിഞ്ഞ ഖുറൈശികളെ, നിങ്ങൾ എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? അപ്പോഴവർ പറഞ്ഞ മറുപടി ചരിത്രം രേഖപ്പെടുത്തു. ഇമാം ഇബ്നു സഅദ് തബഖാത്തിൽ ഉദ്ധരിക്കുന്നു. ഖൈറാ, ഞങ്ങൾ തങ്ങളിൽ നിന്ന് നന്മ മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഓ പ്രവാചകരെ, ഞങ്ങൾ ഇസ്ലാമിലേക്ക് വന്നിട്ടില്ലെങ്കിലും അവിടുന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നല്ല ഒരു പ്രതികരണമാണ്. ഞങ്ങളോട് നന്മയിൽ പെരുമാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അഖുൻ കരീം ഹുവ ബിനു അഖിൻ കരീം, മാന്യതയുള്ള ഒരു സഹോദരനായി, മാന്യതയുള്ള ഒരു സഹോദരനായ അബ്ദുല്ലാഹിയുടെ മാന്യതയുള്ള മകനായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് നല്ലതേ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് നല്ലതേ പ്രതീക്ഷയുള്ളൂ, വേറൊന്നുമില്ല. ഇത് പറയുന്ന സാഹചര്യം പ്രിയമുള്ളവരെ, രാഷ്ട്രീയ നേതാക്കന്മാരോ അല്ലെങ്കിൽ എഴുത്തുകാരോ അല്ലെങ്കിൽ സാമൂഹികമായി ഉദ്ധരിക്കപ്പെടുന്ന ആളുകളോ നന്മയുടെ ഒരു ചെറിയ വാചകം എവിടെങ്കിലും പറഞ്ഞാൽ അതെല്ലായിടത്തും പ്രസംഗത്തിൽ ഉദ്ധരിക്കും. നിന്റെ അയൽവാസി പട്ടിണി കിടക്കരുത് എന്ന യേശുവിന്റെ വചനം എത്രയാണ് ഉദ്ധരിക്കുന്നത്? ഉദ്ധരിക്കാം. അതുപോലെ ജവഹർലാൽ നെഹ്റു കുട്ടികളോട് കാണിച്ച വാത്സല്യം എത്രമേലാണ് പറയുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മുഹൂർത്തവും ഈ വാചകവും ലോകത്തിന്റെ മുഴുവൻ തെരുവുകളിലും പൊന്നുകൊണ്ട് എഴുതി വെക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇത്തരം പ്രയോഗങ്ങളുടെ ഒരുപാട് മനോഹാരിതയുള്ള വാചകങ്ങളുണ്ട്. അതൊക്കെ എഴുതി വെക്കേണ്ടത് എവിടെയെല്ലാമാണ്? ലോകത്തിന്റെ മുഴുവൻ തെരുവിലും പൊന്നുകൊണ്ട് എഴുതി വെച്ചാൽ മതിയാകാത്ത മഹാദർശനങ്ങൾ ജീവിതം മുഴുവനും നിറച്ച നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അവർ പറഞ്ഞു, തങ്ങളിൽ ഞങ്ങളുടെ പ്രതീക്ഷ മാന്യതയുള്ള ഒരു സഹോദരനായി, മാന്യതയുള്ള ഒരു സഹോദരന്റെ മകനായിട്ട് ഞങ്ങൾ കാണുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മുഴുവനും നിങ്ങളുടെ ഇഷ്ടം പോലെ പോയിക്കോ, നിങ്ങളുടെ മേൽ യാതൊരു ബലാത്കാരവുമില്ല. ഓ മക്കയിലുള്ളവരെ, നിങ്ങൾ സ്വതന്ത്രരാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും മൻ ദഖല ദാറു ഫഹുവ ആമിനുൻ, ആരെങ്കിലും അവരവരുടെ വീട്ടിൽ അകത്തിരുന്നാൽ അവർ സുരക്ഷിതരാണ്, അവരുടെ മേൽ ഒരാശയവുമില്ല. വമൻ ദഖലൽ മസ്ജിദ ഫഹുവ ആമിനുൻ, ആരെങ്കിലും മക്കത്തെ പള്ളിയിൽ കയറി സുരക്ഷ തേടിയാൽ അവരും സുരക്ഷിതരാണ്. വമൻ ദഖല ദാറ അബീ സുഫിയാൻ, ഇത്രയും കാലം മുസ്ലിം പക്ഷത്തിന്റെ എതിർ പോരാളിയായി നേതാവായി നിന്ന അബൂ സുഫിയാൻ, ബദർ യുദ്ധത്തിന്റെ കാരണക്കാരൻ, ഉഹദിലെ സൈനിക മേധാവി, അതുപോലെ തന്നെ ഖന്ദഖിലെ സംയുക്ത സൈന്യത്തിന്റെ മേധാവി, ഇസ്ലാമിനെതിരെ വന്ന മുഴുവൻ സൈനിക നീക്കങ്ങളുടെയും അമരത്തു നിന്ന ആളായ അബൂ സുഫിയാൻ നാട്ടിലെ മാന്യനായതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വമൻ ദഖല ദാറ അബീ സുഫിയാൻ, ആരെങ്കിലും അബൂ സുഫിയാന്റെ വീട്ടിന്റെ ഉള്ളിൽ സുരക്ഷ തേടി വന്നാൽ ഫഹുവ ആമിനുൻ,
അവൻ സുരക്ഷിതനാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നോക്കണം,
ഇന്നിവിടെ അധികാരം കിട്ടുമ്പോഴേക്ക് മറ്റു വിശ്വാസത്തിന്റെ ആളുകൾ ഉണ്ടാകരുതെന്ന നശീകരണത്തിന്റെയും വംശവെറിയുടെയും കാലത്ത് ഇത്തരമുള്ള മാനുഷികമായ മൂല്യങ്ങളെ ഉദ്ഘോഷിക്കേണ്ട കാലമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഗസയിൽ നിന്ന് വന്ന റിപ്പോർട്ടുകൾ എന്താണ്? അവിടെ ചെല്ലുന്ന ചാരിറ്റി സംഘടനകൾ വെച്ചു നീട്ടുന്ന ഒരു ഒരു ഭക്ഷണത്തിന് വേണ്ടി ദിവസങ്ങളായി ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്ത പാവങ്ങളെ കൈനീട്ടി ചെല്ലുമ്പോ ഭക്ഷണത്തിന്റെ ക്യൂവിൽ നിൽക്കുന്നവരെ വെടിവെച്ചു കൊല്ലുന്ന ക്രൂര ജൂതായുസത്തിന്റെ കാലമാണിത്. ഇസ്രായേലുകാരുടെ മനുഷ്യപ്പറ്റില്ലാത്ത ഇടപെടലിന്റെ കാലമാണിത്. ഇവിടെ അവരോട് അരുതടാന്ന് പറയാൻ ധൈര്യമുള്ളൊരു ഭരണാധികാരിയില്ലാത്തതാണ് ഇന്ന് ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. കാട്ടാളന്റെ കൈപിടിക്കാൻ കരുത്തുള്ള നാട്ടുവാഴികളില്ലാത്ത കാലം, കാട്ടാളനോട് അരുതടാ എന്ന് പറയാൻ ഒരു ഭരണാധികാരി ഇവിടെ യു എൻ ഇല്ലാതെ പോയി. എന്താണ് ഈ യു എൻ? എന്താണ് ഇവിടെ ആഗോള മനുഷ്യ സംഘടനകൾ? ഏതാണ് ആഗോള മാനവിക വിചാരങ്ങൾ? എവിടെയാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ? എവിടെയാണ് ലോക കോടതികൾ, ലോകനീതി പീഠങ്ങൾ? ഇത് മുഴുവനും ഇവിടെ ഒന്നാമത്തെ ശക്തിയുടെ കളിപ്പാവകളായി മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് മാസങ്ങളായി ഭക്ഷണം കിട്ടാതെ ജീവനോട് മല്ലടിക്കുന്ന ഒരു ഒരു ചാരിറ്റി സംഘടനയുടെ ഒരു ചോറിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ വെടിവെച്ച് കൊല്ലുന്ന കശ്മലന്മാരെ ഇല്ലായ്മ ചെയ്യാൻ സംവിധാനങ്ങളില്ലാതെ വരുമ്പോൾ ലോകമേ നാണിക്കുകയല്ലാതെ നിർവാഹമില്ല. അക്രമികൾ വാഴ്ത്തപ്പെടുന്ന കാലം, വംശവെറിയന്മാരെ അധികാരികളാകുന്ന കാലം, ലോകത്തിന്റെ നീതിന്യായങ്ങളെ മുഴുവനും എന്തിനേറെ യുദ്ധനീതിയെപ്പോലും കാറ്റിൽ പറത്തുന്ന കാലത്ത് കാണാൻ ശക്തികളില്ല. ഈ കാലത്തെ കെട്ടകാലമെന്ന് വിളിക്കാതെ പിന്നെന്ത് വിളിക്കാനാണ്?